ഹലോ, അപ്പോൾ അമ്പലത്തിലൊക്കെ പോയി വന്നു, ചായയും പലഹാരമൊക്കെ ഉണ്ടാക്കി കഴിച്ചു. കാരണം അമ്പലത്തിൽ പോയി വന്നപ്പോഴേക്ക് സമയം വൈകി, നമുക്ക് തോട്ടത്തിൽ പണിയുണ്ട്, അപ്പോൾ അവർക്കും ചായ കൊടുക്കണം. അപ്പോൾ സമയം വൈകി. ഇന്ന് ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ഭഗവതീൻ്റെ അമ്പലത്തിൽ തൊഴാൻ പോയി. രാവിലെ ആയാൽ നല്ല തിരക്കാണ് എല്ലാവർക്കും അല്ലേ? അപ്പോഴും കുട്ടികളുടെ കാര്യവും ബാക്കി കാര്യങ്ങളൊക്കെ നോക്കി എല്ലാവർക്കും തിരക്ക് തന്നെയാവും. വീട്ടമ്മമാരങ്ങനെയാണല്ലോ അല്ലേ? അവർക്ക് എപ്പോഴും ഒരു ഫ്രീ ടൈമൊന്നും അധികം ഉണ്ടാവാറില്ല. എന്തെങ്കിലുമൊക്കെ ആയിട്ട് എപ്പോഴും കാര്യങ്ങളുണ്ടാവും. എല്ലായിടത്തും മഴയൊക്കെ ഒന്നൊക്കെ പെയ്തു എന്ന് പറയുന്നുണ്ട്. ഇവിടേക്ക് പിന്നെ ഒന്ന് പോയിട്ട് ഒരു തുള്ളി പോലും ചാറിയിട്ടില്ല. ഭയങ്കര ചൂട്. തോട്ടത്തിനുള്ളിലായതുകൊണ്ട് കുറച്ചൊരു കുറവുണ്ട് എന്ന് പറയാം, എന്നാലും നല്ല ചൂട് തന്നെ. തോരനൊക്കെ പെട്ടെന്നാവും. ഞാൻ ആദ്യം എന്ത് ചെയ്യും, പാവയ്ക്ക ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അത് കുക്കറിൽ വേവിച്ചെടുക്കും. എന്നിട്ട് പിന്നെയാണ് വറവൊക്കെ ചേർത്ത് നാളികേരവും പച്ചമുളകും കറിവേപ്പിലൊക്കെ ഒന്നും കൂടെ ചതയ്ക്കുകയും ചെയ്യും. എന്നിട്ട് അതും കൂടെ ഇട്ടിട്ട് നന്നായി ഇളക്കിയെടുക്കും. അപ്പോൾ പാവയ്ക്ക തോരനായി. കുറച്ച് കയ്പ്പ് കുറയാൻ നല്ലതാണ്. ചിലപ്പോൾ ഉപ്പേരി പോലെ കേട്ടോ. ഇതിൽ തോരൻ വയ്ക്കുമ്പോൾ കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കും. മറ്റേ മുളക് പൊടി അങ്ങനെ വെക്കാം, വെറുതെ നാളികേരം ചതച്ചിട്ടിട്ട് അങ്ങനെയും വെക്കാം. കുറച്ച് നാളികേരമൊക്കെ ചേർക്കുമ്പോൾ ഭയങ്കരമായ കയ്പ്പുള്ളൊന്ന് കുറഞ്ഞ് കിട്ടും. അപ്പോൾ പാവയ്ക്ക കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് സാമ്പാർ വയ്ക്കണം. ഞാൻ പരിപ്പെടുക്കട്ടെ കേട്ടോ. പരിപ്പും കൂടെ കഴുകി കുക്കറിൽ ആക്കട്ടെ. അപ്പോൾ അത് വേവുന്ന സമയം കൊണ്ട് നിങ്ങളോട് അല്പം സംസാരിക്കാം. അപ്പോൾ സാമ്പാറിനുള്ള കഷ്ണങ്ങൾ മുറിക്കുകയും ചെയ്യാം, നിങ്ങളോട് സംസാരിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് സാമ്പാറിന് ക്യാരറ്റ് എടുക്കാം, തക്കാളി എടുക്കാം, വെണ്ടയ്ക്ക, പിന്നെ മത്തൻ്റെ ചെറിയൊരു കഷ്ണം എടുക്കാം, പിന്നെ ഒരു സവാള എടുക്കാം. അപ്പോൾ അത്ര മതി ഇന്നത്തെ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ. പക്ഷെ മത്തനൊക്കെ കൂട്ടിയ സാമ്പാർ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല തിക്കായി കിട്ടും ചെയ്യും, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ചെറിയൊരു പീസ്, അധികം വേണ്ട, വളരെ ചെറുത്. ഞാനിത് മുറിച്ചെടുക്കട്ടെ. ഇത്ര പോകുന്നൊരു പീസ് സവാളയും കൂടി വേണമല്ലേ? സവാള കൊടുക്കാം. പിന്നെ ഒന്ന് രണ്ട് കുഞ്ഞുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ സാമ്പാറിൻ്റെ ടേസ്റ്റ് കൂട്ടുന്ന സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത്രയും മതി നമ്മളെ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ. കുറച്ച് പേരുള്ള വീട്ടിൽ വീട്ടിലൊക്കെ കുറച്ച് മതി. എല്ലാം കൂടെ മുറിച്ചാവുമ്പോഴേക്കും ആവശ്യത്തിനുള്ള കഷ്ണങ്ങളാവും. കുറേ ദിവസമായിരുന്നു അമ്പലത്തിൽ പോയിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും പോയിട്ട് തന്നെ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് രാവിലെ ഇത് മൂക്കാത്തായിട്ട് അപ്പോൾ തോലി ചെത്തേണ്ട ആവശ്യമൊന്നുമില്ല. മുത്തിട്ടില്ല, തീരെ മുത്തിട്ടില്ല. പിഞ്ച് മത്തന, പഴുത്ത മത്തനും പച്ചമത്തനൊക്കെ കൂട്ടാട്ടോ സാമ്പാറിൽ, നല്ല ടേസ്റ്റാണ്. ഇനി സാമ്പാറിൽ മത്തനൊന്നും കൂട്ടാതെ ഉണ്ടാക്കുന്ന ആൾക്കാരൊന്ന് കൂട്ടി ഇതും കൂടെ ചേ കഷ്ണം ഈ മത്തൻ കഷ്ണം കൂടെ ചേർത്തിട്ടൊന്ന് സാമ്പാറൊക്കെ ഉണ്ടാക്കി നോക്കുന്നുണ്ടോ, അപ്പോൾ ടേസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും. ചിലരൊക്കെ സാമ്പാറിൽ ഒരു കുഞ്ഞ് കഷ്ണം ശർക്കര കൂടെ ചേർക്കും. ഞാൻ ഇടയ്ക്ക് ചേർക്കാറുണ്ട് കേട്ടോ. പക്ഷെ അതൊക്കെ നല്ല ടേസ്റ്റുള്ള റെമഡികളാണ്. സാമ്പാറിൽ ചേരാത്ത കഷ്ണങ്ങളില്ല എന്നാണ് പറയുക പഴയ ആൾക്കാരൊക്കെ. ഏത് കഷ്ണം ചേർക്കാം. ഇന്നിപ്പോൾ മുരിങ്ങക്കായ ഇല്ല കേട്ടോ, പറമ്പിലുണ്ടെന്നാണ് തോന്നണത്. പിന്നെ പോയി നോക്കിയിട്ടില്ല. നാളെ പൂവിട്ട് നിൽക്കണത് അതൊക്കെ ചിലപ്പോൾ ആയിട്ടുണ്ടാവും, കുറച്ച് ദിവസമായില്ലേ. ഇപ്പം അത്യാവശ്യം കഷ്ണങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ ഇത് മതി. മുരിങ്ങക്കായ ഇല്ല വിചാരിച്ചിട്ടാരും സാമ്പാർ വയ്ക്കാതിരിക്കണ്ട. മുരിങ്ങക്കായ ഇല്ലെങ്കിലും നല്ല ടേസ്റ്റുള്ള സാമ്പാറിന് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ വെണ്ടയ്ക്കൊന്ന് വറുത്തെടുക്കണം, സാമ്പാറിക്കുള്ള നാളികേരം വറുക്കണം. അപ്പോൾ ഞാൻ അത്തരം പരിപാടികളൊക്കെ ചെയ്യട്ടെ, എന്നിട്ട് കാണാം. അപ്പോൾ സാമ്പാറിക്കുള്ളൊരു വറവും കൂടെ ചേർത്ത് കൊടുക്കാം. കടുക്, ഉണക്കമുളക്, കറിവേപ്പില. അപ്പോൾ കയ്പ്പയ്ക്ക കൊണ്ടുള്ള തോരൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ സാമ്പാർ, ഇനി പപ്പടം കാച്ചണം. അപ്പോൾ നമ്മുടെ ഉച്ചയൂണിൻ്റെ സംഭവങ്ങളൊക്കെ ആയി. അച്ചാറുണ്ട്, സാലഡും ഉണ്ട്. ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.